ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു. ഞാൻ ഇന്ന് അടുക്കളയിൽ കയറാൻ പോകുന്നത് ഒരു മീൻ പീര പറ്റിക്കാനാണ്. ഈ ഈ പാക്കറ്റ് എൻ്റെ കയ്യിലിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇതിനകത്ത് സാർഡീനാണ്. സാർഡീൻ നമ്മുടെ മത്തിയാണ്. കണ്ടോ, നമ്മളെങ്ങനെ കാണിച്ചാൽ ഇത് തലതിരിച്ചേ കാണത്തുള്ളൂ. കണ്ടോ, ഇത് മത്തി കുക്ക്ഡായിട്ടുള്ള മത്തിയാണ്. ഇത് ക്യാനിനകത്താണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് എക്സ്ട്രാ വിർജിൻ ഒലിവ് ഓയിലിനകത്താണ് ഇത് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ടാണ് എളുപ്പത്തിൽ ഞാൻ ഇന്നൊരു പീര പറ്റിക്കാൻ പോകുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ട്യൂണ ഫിഷും വരുന്നുണ്ട്. ട്യൂണ ഫിഷ് ഞാൻ വാങ്ങിച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാറുണ്ട്, പീരയും പറ്റിക്കാറുണ്ട്. ഇത് ഈ മത്തിയും കൊണ്ട് പീര പറ്റിക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഈ ക്യാനിനകത്തിരിക്കുന്ന മത്തിക്കകത്ത് മുള്ള ഒന്നും മുള്ളൊന്നും തന്നെ ഇല്ല, ബോണില്ല. അതുകൊണ്ട് നമുക്ക് എളുപ്പമായിരിക്കും കാര്യങ്ങൾ. ഇന്ന് ഇത് നമുക്ക് പൊട്ടിച്ചിട്ട് മീൻ പീര പറ്റിക്കാം. എല്ലാവരും എൻ്റെ കൂടെ വന്നോളൂ. മത്തിപ്പീര പറ്റിക്കാൻ വേണ്ടി ഞാനിവിടെ ഇങ്ങനത്തെ ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഒലിവ് ഓയിലിനകത്ത് കുക്ക് ചെയ്ത് കിടക്കുന്ന മത്തി. അത് എളുപ്പമാണ്. ഇനിയും പൊട്ടിച്ച് നമുക്ക് ഇതിനകത്തോട്ടങ്ങ് മിക്സ് ചെയ്താൽ മതി. തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുള്ളിയാണ് ഇന്ന് ഇതിനു വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത്. പേളൊണിയൻ, നമ്മുടെ കുഞ്ഞുള്ളിയാണിത്. പിന്നെ നാല് തക്കാളിയും കൂടെ എടുക്കുന്നുണ്ട് പുളിക്ക് വേണ്ടി. പിന്നെ ബാക്കിയുള്ള പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ പാനിനകത്ത് ചേർക്കാൻ നേരം കാണിക്കാം. കാന്താരിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്, ഇത് പീര പറ്റിക്കുന്നതിന് വേണ്ട എരിവിന് വേണ്ടി. പിന്നെ സ്വല്പം മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കിനി അടുപ്പിൻ്റെ ഇവിടെ പോയി കാണാം. ആദ്യം ഞാൻ ഈ ചുമന്നുള്ളി തൊലിയൊക്കെ പൊളിച്ച് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. മീൻ പീര പറ്റിക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം ഞാനിതിലേക്ക് പിന്നെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇനി സ്വല്പം കടുകിട്ട് പൊട്ടിക്കാം. പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് വഴറ്റാൻ ഞാനിവിടെ കാന്താരിയാണ് ഉപയോഗിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണയൊന്ന് ഉരുകിയിട്ട് നമുക്ക് സ്വല്പം കടുകിട്ട് പൊട്ടിക്കാം. അങ്ങനെ കടുക് പൊട്ടിയതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി, പച്ചമുളക് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. ഒരുപാട് നേരം ഇട്ട് വഴറ്റൊന്നും വേണ്ട. ഇതേ സമയത്ത് തന്നെ നമുക്ക് ഇതിനകത്ത് പൊടികളൊക്കെ ചേർക്കാം. ആദ്യം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയാണ് ചേർക്കുന്നത്. ഇത് ഇച്ചിരി ഒന്ന് ആയിക്കോട്ടെ, സ്വല്പം ഒന്ന് ഇഞ്ചിയൊക്കെ ഇഞ്ചിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു സ്വല്പം മുളക് പൊടി ചേർക്കുവാണ്. ഉലുവാപ്പൊടി, സാധാരണ മീൻ പറ്റിക്കുന്നതിന് എന്തൊക്കെ ചേർക്കുന്നു അതെല്ലാം തന്നെ നമുക്ക് ചേർക്കാം. ഉലുവാപ്പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി. എണ്ണയ്ക്കകത്ത് ഒന്ന് ചൂടായി വന്നിട്ട് നമുക്ക് തക്കാളി ചേർത്താൽ മതി.
ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതവിടെ വഴന്ന് വരുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ സാർഡീൻ്റെ പാക്കറ്റ് പൊട്ടിച്ചെടുക്കാം. ഒരു പാക്കറ്റിനകത്ത് എന്താ ആറ് ആറ് ക്യാനാണ് വരുന്നത് കണ്ടോ. ഇത് ഒരു ക്യാന് മാ ഒരു ക്യാൻ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. നോക്കാം നമുക്ക് ഇതിനകത്ത് എത്ര എണ്ണം ഉണ്ടെന്ന്. ഒരു ഒരു ക്യാൻ മതി, രണ്ടിട്ടാ ഒത്തിരി ആയിരിക്കും കണ്ടോ. ഇങ്ങനെ അങ്ങ് പൊട്ടിച്ചാൽ മതിയാണ്. ഇങ്ങനെ പിടിച്ചേച്ച് ഓ വെള്ളം വെള്ളമാണോ ഓയിലാണോ ഓയിലാന്ന് തോന്നുന്നു. ഞാനത് കണ്ട് എടുത്ത് ചാടിയ തുറന്നപ്പോഴ് കണ്ടോ. ഇതാണ് നമ്മുടെ പീര പറ്റിക്കാനുള്ള സാധനം. എത്രണ്ണം ഉണ്ട്? മൂന്നോ മൂന്നെണ്ണമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓയിലാണ് എടുത്ത് ചാടി വന്നത്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഉപ്പ്. ക്യാനിനകത്തുള്ള മീൻ ഉപ്പൊന്നുമില്ല കേട്ടോ. പീരയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിനകത്ത് ഓയിലൊന്ന് ഓയിലിനകത്ത് ഒത്തിരി ഓയിലായതുകൊണ്ട് ഞാനൊന്ന് ഊറ്റി കളഞ്ഞിട്ട് ഇതിനകത്ത് മീൻ ചേർക്കുന്നത്. ഓയിലും വെള്ളവും എല്ലാം കൂടെ കിടക്കുന്നത് നമുക്ക് വേണ്ട. അത് അവരുടെ ഓയിൽ നമുക്ക് വേണ്ട. നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുവാണേ. എൻ്റെ മീൻ ഇപ്പോൾ സോഫ്റ്റായിട്ടുള്ള മീൻ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. മൂന്നെണ്ണേ ഉള്ളൂ, വെറും മൂന്നേ മൂന്നെണ്ണം മതി, എനിക്കത് മതി. നമ്മളിനി വെള്ളമൊന്നും ചേർക്കത്തില്ല കേട്ടോ, ഇങ്ങനെ ഒന്ന് ഇളക്കിയാൽ മതി. അത് പൊടിഞ്ഞങ്ങ് വീണു. ഇതിനകത്ത് മുള്ളൊന്നുമില്ല. മുള്ളൊക്കെ എങ്ങോട്ടും എടുത്ത് കളഞ്ഞിട്ടാന്ന് തോന്നുന്നു അവർ വെക്കുന്നത്. ഒട്ടും മുള്ളില്ലാത്ത മീനാണ്. രണ്ട് മൂന്ന് കഷ്ണം മീൻ മതിയോ? നോക്കട്ടെ, ഒരെണ്ണം കൂടെ പൊട്ടിച്ചിടാമെന്ന് നോക്കട്ടെ. ഞാൻ ഒരു ക്യാനൂടെ പൊട്ടിച്ചിടുവാണ് കേട്ടോ. മൂന്ന് മീനൊന്നും ഇല്ല ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. ഒരെണ്ണം കൂടെ പൊട്ടിച്ചിടട്ടെ. മൂന്ന് കഷ്ണം ഒന്നുമില്ല, രണ്ട് അടുത്തും കൂടെ പൊട്ടിച്ചിടട്ടെ. വെള്ളം ഇതിനകത്തെ ഓയിലും വെള്ളവും ഞാനങ്ങ് ഊറ്റിക്കളയും കേട്ടോ. എന്നിട്ട് മീൻ മാത്രമേ ഇടത്തുള്ളൂ. പൊട്ടിച്ചോണ്ട് വരട്ടെ. വരുന്നു വരുന്നു വരുന്നു. ഞാൻ രണ്ടടുത്ത മൂന്ന് മീൻ.
ഇളക്കുമ്പം തന്നെ അതങ്ങ് മുറിഞ്ഞ് വന്നോളൂ. നമ്മൾ പിന്നെ ഒത്തിരി ഇളക്കാനൊന്നും പോകണ്ട, അല്ലെങ്കിൽ ഒരുപാടങ്ങ് പൊടിയും. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മതി. എളുപ്പത്തിൽ നമ്മുടെ മീൻ പീര ഇവിടെ റെഡിയാവും. മുള്ളില്ലാത്ത മീൻ മത്തി മീൻ പീരയാണ് ഇവിടെ റെഡിയാവുന്നത്. മുള്ളില്ലാത്ത മീൻ പീര കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇതിനകത്ത് വെളിച്ചെണ്ണയുടെ പിന്നെ മയം മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണയും പിന്നെ അതുപോലെ തന്നെ ഉള്ളിയുടെ വെള്ളമൊക്കെ ഇറങ്ങത്തുള്ളൂ. വേറെ ഒന്നും തന്നെ ഇതിനകത്ത് നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. പിന്നെ തക്കാളിയുടെ വെള്ളം, സോറി അത് പറയാൻ മറന്നുപോയി, തക്കാളിയുടെ വെള്ളമാണ് കൂടുതൽ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. നല്ല രുചിയുണ്ട് ചേരുവകളൊക്കെ ചേർത്തതിൻ്റെ. ഇച്ചിരി കൂടി ഉപ്പ് ചേർക്കുവാണ് ഞാൻ. എന്തെളുപ്പമാണെന്ന് നോക്കി നമ്മുടെ തോരൻ. അതിന് വേവാനൊന്നുമില്ല. നമ്മൾ മീൻ അങ്ങനെ ഒരുപാട് ഉടയ്ക്കൊന്നും വേണ്ട. ഒരുപാട് ഉടച്ചു കഴിഞ്ഞാൽ അങ്ങ് പൊടിഞ്ഞു പോകും. ഇച്ചിരി കഷ്ണമൊക്കെ ആയിട്ട് കിടക്കട്ടെ. ഇളക്കുമ്പം തന്നെ അത് മുറിഞ്ഞ് മുറിഞ്ഞ് വരും. ഒന്നും കൂടെ ഒന്ന് പറ്റിച്ചെടുത്താൽ മതി. നമ്മുടെ ഓയിലും പിന്നെന്തോ നമ്മുടെ തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്നുകൂടെ ഒന്ന് പറ്റി വരട്ടെ. തേങ്ങയുടെ വെള്ളമൊക്കെ, ഉള്ളിയുടെയും തേങ്ങയുടെയൊക്കെ വെള്ളമുണ്ട്, അതൊക്കെ ഒന്ന് പറ്റിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ ഇവിടെ എളുപ്പം റെഡിയാവും. അങ്ങനെ നമ്മുടെ മത്തിപ്പീര ഇവിടെ റെഡിയായി. വളരെ എളുപ്പത്തിൽ റെഡിയായി. സാധാരണ മത്തി നമ്മൾ കറി വെക്കുമ്പോഴും പീര വെക്കുമ്പോഴൊക്കെ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊന്നും തന്നെ ഈ ഒരു പീരയ്ക്കില്ല. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണയുടെയൊക്കെ മയമാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഇനി എക്സ്ട്രാ നമ്മൾ തോടുപുളി ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഞാനിവിടെ നാല് എടുത്ത് കാണിച്ച ആ നാല് തക്കാളി ഇതിനകത്ത് ചേർത്തിരുന്നതുകൊണ്ട് ആ പുളി മതി ഈ മീനിന്. എന്താണേലും ഞാൻ എളുപ്പത്തിൽ ഒരു മത്തിപ്പീര തയ്യാറാക്കി നല്ല രുചിയോടുകൂടി തന്നെ. പിന്നെ കാന്താരിയൊക്കെ ചേർത്തുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും ഉണ്ട്. മത്തിപ്പീര ചോറുണ്ണാൻ റെഡി. ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ് ഞാൻ. ഇനി ഇത് കൂട്ടിയായിരിക്കും ഇന്ന് ചോറുണ്ണുന്നത്. അങ്ങനെ നമ്മുടെ മത്തി പീര പറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് ചോറുണ്ണാൻ വേണ്ടി. നല്ല ടേസ്റ്റുണ്ട്. നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ ചേർത്തായതുകൊണ്ട്, കുഞ്ഞുള്ളി, കാന്താരി, ഇഞ്ചിയൊക്കെ ഇഷ്ടം പോലെ ചേർത്തിട്ടുള്ളതായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള രുചി തന്നെ ഉണ്ട്. മത്തി കണ്ടോ, മുള്ളില്ലാത്ത മത്തി, നല്ല രുചിയുമുണ്ട്.
ഇതുപോലെ മീൻ നിങ്ങൾക്കൊക്കെ കിട്ടുന്നെങ്കിൽ വാങ്ങിച്ച് പിന്നെ തോരൻ വെച്ച് നോക്കൂ, പീര പറ്റിച്ച് നോക്കുക. ഞാൻ ഈ ഈ പാക്കറ്റ് വാങ്ങിച്ചത് നമ്മുടെ കോസ്കോയിൽ നിന്നാണ്, ഹോൾസെയിൽ സ്റ്റോറിൽ നിന്നാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത്. അവിടെ ടൂണായും എല്ലാം തന്നെ ഉണ്ട്. ടൂണയെക്കാട്ടിലും രുചിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ടൂണ ഞാൻ വാങ്ങിച്ച് തോരൻ വെച്ചിട്ടുണ്ട്, കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ടൂണ തോരൻ വെക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് ഈ മത്തി പീര പറ്റിച്ചത് എനിക്ക് തോന്നി. മൂന്ന് പിന്നെ ഒരു ക്യാനിനകത്ത് മൂന്നെണ്ണമാണ്, നമുക്കതിട്ട ഒന്നും തന്നെ ഇല്ല. രണ്ട് ക്യാനെങ്കിലും പൊട്ടിച്ചിട്ടാലേ ഇത്രയെങ്കിലും ഒരു ചെറിയ തോരൻ നമുക്ക് കിട്ടത്തുള്ളൂ. മീനും ആവശ്യത്തിന് ഇതിനകത്തുണ്ട്. അങ്ങനെ ഇത് കൂട്ടി ഞാനിനിയും ചോറ് ഉണ്ണാൻ പോവുകയാണ്. ചോറ് അടുപ്പത്ത് കിടക്കുന്നേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത വിഭവവുമായി വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching, bye.